എല്ലാവർക്കും എക്സലൻ്റ് അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയുമായി വരുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. വർഷങ്ങളോളം എൻ്റെ കൂടെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ മദ്യപിച്ച് തിരക്കേറിയ ബസ് സ്റ്റോപ്പിന് സമീപമുള്ള ഒരു ഓടയിൽ കിടക്കുന്ന അവസ്ഥ കാണേണ്ടി വന്നു. ഹൃദയഭേദകമായ കാഴ്ചയാണ് ഈ വീഡിയോ ഇടുവാൻ കാരണം. ശത്രുവിന് പോലും ഈ ഗതി വരരുതേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ തുടർ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ആരാണ് ശനി? സൂര്യപുത്രനായ ശനി. ശനിക്ക് മറ്റൊരു പേരുണ്ട്, മന്ദൻ. അതാണ് ജീവിതത്തിലൊരു മന്ദത വരുന്ന ശനിദശാകാലത്ത്. അപ്പോൾ സൂര്യപുത്രനായ ശനി കർമാധിപനാണ്, കർമ്മത്തിൻ്റെ അധിപനാണ്, പ്രായോഗിക ജ്ഞാനത്തിൻ്റെയും ജീവിത പാഠങ്ങളുടെയും ആചാര്യനുമാണ്. ഒരാളുടെ ജീവിതത്തിൽ 19 വർഷക്കാലം ശനി ദശാകാലമാണ്. ശനി അനുകൂലമല്ലാത്ത അവസ്ഥ കുട്ടിക്കാലത്താണെങ്കിൽ അരിഷ്ടതകളും, വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണെങ്കിൽ വിദ്യാതടസ്സങ്ങളും, യൗവന കാലഘട്ടത്തിലാണെങ്കിൽ തൊഴിൽ തടസ്സവും, വാർദ്ധക്യത്തിലാണെങ്കിൽ രോഗപീഠകളാലും ജാതകകാരൻ വളരെയധികം ബുദ്ധിമുട്ടും. ഇന്നലെ വരെ നല്ല ഊർജ്ജസ്വലനായി നടന്ന ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം ഒരു മന്ദതയിലേക്ക് പോകുന്നു. ജോലി ചെയ്യാൻ താല്പര്യമില്ല, പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ താല്പര്യമില്ല, അങ്ങനെ എല്ലാത്തിലും ഒരു മന്ദത അനുഭവപ്പെടും. ശനിദോഷക്കാലത്താണ് ഇത്തരത്തിൽ പൊതുവെ ഒരു മന്ദത എല്ലാവരിലും കണ്ടുവരുന്നത്. ചിലരിൽ ദോഷകാഠിന്യമനുസരിച്ച് അത് കൂടി നിൽക്കും, ചിലരിൽ കുറഞ്ഞു നിൽക്കും. ശനി എല്ലാവർക്കും ദോഷം ചെയ്യില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ശനി ദോഷം ചെയ്യുന്നവർക്കാകട്ടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തിരിച്ചടിയുണ്ടാവും. ജാതകവശാലുണ്ടാകുന്ന ശനിയുടെ ദശാപഹാര കാലഘട്ടത്തിലാണ് ശനിദോഷം കഠിനമാകുന്നത്. ശനിദോഷക്കാലത്ത് കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം, മനപ്രയാസം എന്നിവയെല്ലാം സംഭവിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. ചാരവശാൽ അനിഷ്ടസ്ഥാനങ്ങളിൽ ശനി സഞ്ചരിക്കുകയാണെങ്കിൽ തൊഴിൽ രംഗത്തെ പ്രതികൂലമായി അത് ബാധിക്കും. ജനിച്ച കൂറിലും അതിനു മുൻപും പിൻപുമുള്ള രാശികളിൽ ശനി സഞ്ചരിക്കുന്ന കാലത്തെ ഏഴര ശനി എന്ന് പറയുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, മകരം, കുംഭം, മീനൻ രാശികളിൽ കുംഭൻ രാശിയിൽ പിറന്ന ഒരാൾക്ക് മകരം, മീനൻ രാശികളിൽ ശനി സഞ്ചരിക്കുന്ന കാലത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. അതുപോലെ ജനിച്ച രാശിയിൽ നിന്നും 4, 7, 10 രാശികളിൽ ശനി സഞ്ചരിക്കുന്ന കാലത്തെ കണ്ടകശനി എന്നും, ജനിച്ച രാശിയിൽ നിന്നും ശനി 8-ൽ സഞ്ചരിക്കുന്ന കാലത്തെ അഷ്ടമശനി എന്നും പറയുന്നു. ശനിദോഷകാലത്ത് കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം, മനപ്രയാസം എന്നിവയെല്ലാം സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. നവഗ്രഹങ്ങളിൽ ആയുസ്സിൻ്റെ കാര്യത്തിൽ ശനിക്കാണ് ആധിപത്യം. ശനി അനുകൂല ഭാവത്തിലാണെങ്കിൽ ഒരു വ്യക്തിക്ക് കഠിന പ്രയത്നത്തിലൂടെയും അത്യധ്വാനത്തിലൂടെയും ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കും. ഇവിടെ നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ പറയും, കഠിന പ്രയത്നം ചെയ്താൽ ആർക്കാണ് ജീവിക്കാൻ പറ്റാത്തത്? അപ്പോൾ കഠിന പ്രയത്നം ചെയ്തിട്ടും ജീവിക്കാൻ പറ്റാത്ത ഒട്ടേറെ പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ ചുറ്റുപാടും അതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവരുടെയൊക്കെ ജാതകത്തിൽ എടുത്തു നോക്കുമ്പോൾ കർമാധിപൻ്റെ ഭാഗത്ത് ചില പോരായ്മകളൊക്കെ കാണുവാൻ സാധിക്കും. അനുകൂലാവസ്ഥയിലുള്ള ശനി എല്ലാ കാര്യങ്ങളിലും ഉയർച്ച കൊണ്ടുവരും. പാരമ്പര്യ സ്വത്ത് വന്നു ചേരുന്നതിനും കുടുംബത്തിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും ഇത് കാരണമാകും. ശനി പ്രതികൂല അവസ്ഥയിലാണെങ്കിലോ ആ വ്യക്തിക്ക് ദാരിദ്ര്യം, പോഷകാഹാരക്കുറവ് മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ, വിവാദങ്ങളിലോ നിയമപ്രശ്നങ്ങളിലോ പെട്ടുപോകുക, മുതിർന്നവരുമായി വഴക്കുണ്ടാക്കുകയോ തർക്കമുണ്ടാകുകയോ കുടുംബത്തിലുള്ളവർക്കോ അടുപ്പമുള്ളവർക്കോ മരണം സംഭവിക്കുക, ജീവിതത്തിൽ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങനെ എല്ലാ തരത്തിലും ഒരു ദുരിത സമയമായി മാറാൻ സാധ്യതയുണ്ട്. ശനി ദോഷസ്ഥാനത്ത് നിൽക്കുന്ന പലർക്കും ത്വക്ക് രോഗം വന്നും കണ്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ ശനി അനുകൂലമായി വന്നാൽ സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കും. ഒരിക്കൽ സോറിയാസിസ് അങ്ങേയറ്റം ബാധിച്ച ഒരു പേഷ്യൻ്റ് വന്നു. എന്ത് ചികിത്സ ചെയ്തിട്ടും അവർക്ക് യാതൊരുവിധ മാറ്റവും ഉണ്ടായി കാണുന്നില്ല. രൂപം തന്നെ മാറിയിരിക്കുകയാണ്. കറുത്ത് ഇരുണ്ട ഒരു രൂപമായി മാറി. നല്ല ഒരു വ്യക്തിയാണ്. ജാതകത്തിൽ ശനി ദോഷസ്ഥാനത്തായിരുന്നു. അതിനാവശ്യമായ പൂജകൾ അവരുടെ കുടുംബക്ഷേത്രങ്ങളിലും മറ്റും ചെയ്ത് ആ ഔഷധ സേവ കൂടി നടത്തിയപ്പോൾ രോഗം 3 മാസത്തിനുള്ളിൽ തന്നെ ഒരു ശാന്തഭാവത്തിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് പാടെ മാറുകയും ചെയ്തു. എല്ലാം ജഗദീശ്വരൻ്റെ അനുഗ്രഹം. എന്നാൽ ശനി അനിഷ്ട സ്ഥാനത്താണെങ്കിൽ നമുക്ക് അറിയാം, സർവകാര്യ പരാജയവും കടവും നാശവുമാണ് ഫലം. മുജ്ജന്മത്തിലെ ജീവിതത്തെ ആശ്രയിച്ചായിരിക്കും ശനിദശയിലുണ്ടാകുന്ന അനുഭവങ്ങൾ എന്നാണ് പറയാറുള്ളത്. ഈ ജന്മത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്യുകയും വ്യാഴത്തിൻ്റെ ആനുകൂല്യമോ ദൃഷ്ടിയോ പോലുള്ള ദൈവാധീനം ഉണ്ടാവുകയോ ചെയ്താൽ ശനിദശയുടെ കാഠിന്യം കുറയ്ക്കാൻ കഴിയും എന്നാണ് പൂർവികർ ഉദാഹരണ സഹിതം പറഞ്ഞു വെച്ചിട്ടുള്ളത്.
എനിക്കിപ്പോൾ ശനിദോഷമാണ് അല്ലെങ്കിൽ കണ്ടകശനിയാണെന്നൊക്കെ സ്വയം പരിതപിച്ചിരിക്കാതെ ഈശ്വര ചിന്തയോടുകൂടിയും സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചും ജീവിക്കുന്നത് ഏറ്റവും ഉത്തമമായ ദോഷപരിഹാരമാണ്. പല കാരണങ്ങൾ കൊണ്ടാണ് ശനിദോഷം നമ്മളെ ബാധിക്കുന്നത്. ജീവിതത്തിൽ സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോരുന്ന ഒരു നിരീശ്വരവാദിയെ ശനി ബാധിച്ചു കാണുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒരു ചെറിയ രീതിയിൽ അവരെ അത് അഫക്റ്റ് ചെയ്യാറേ ഉള്ളൂ. അത് മുജന്മദോഷങ്ങളാലാണ്. എന്നിരുന്നാലും അവർ അതിനെ കാര്യമായിട്ട് എടുക്കാത്തതുകൊണ്ട് ജീവിതത്തിൽ സത്കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് അവർ മുന്നോട്ട് പോകുന്നു. എൻ്റെ ഒട്ടേറെ സുഹൃത്തുക്കൾ കടുത്ത നിരീശ്വരവാദികളാണ്. വെറുതെ ഒരു രസത്തിനായി അവരുടെയൊക്കെ ജാതകം പരിശോധിച്ചിട്ടുണ്ട്. പലർക്ക് ശനിയും രാഹുവും ഒക്കെ അനുകൂലമല്ലാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്. എന്നിട്ടും അവരെ കാര്യമായി ദോഷങ്ങളൊന്നും ബാധിക്കുന്നില്ല. എന്താണ് ഇതിന് കാരണം? ഉത്തരം വളരെ സിമ്പിളാണ്. അവരുടെ ജീവിത രീതി. ജീവിതത്തിൽ സത്കർമ്മങ്ങൾ ചെയ്യുന്നു. ദുർമാർഗ ജീവിതമോ ലഹരിക്ക് അടിമയായ ജീവിതമോ അവർക്കില്ല. അതുതന്നെയാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. കുറച്ച് സുഹൃത്തുക്കൾ അവർ നിരീശ്വരവാദികളാണ്. അതോടൊപ്പം തന്നെ കടുത്ത മദ്യപാനികളുമാണ്. ജീവിതത്തിൽ ഒട്ടേറെ ദുഃഖങ്ങളും ദുരിതങ്ങളും നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ്. ആ കുടുംബത്തിലെ ഈശ്വരവിശ്വാസിയായ ഭാര്യയോ കുട്ടിയോ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിച്ച് അദ്ദേഹത്തിൽ നിന്നുള്ള ദോഷങ്ങൾ കുടുംബത്തിൽ വന്ന് പതിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. നിങ്ങൾ ഒരു ശനിദശ കാലത്തിലൂടെ കടന്നു പോകുന്ന ആളാണെങ്കിൽ ആദ്യം തന്നെ താഴെ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. പ്രഭാതത്തിൽ എണ്ണ തേച്ച് കുളിക്കുക. എള്ളും ശർക്കരയും ഇടിച്ചു വെച്ച് ദിവസവും രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ എടുത്ത് കഴിക്കുക. അലക്കിയ വസ്ത്രം മാത്രം ദിവസവും ധരിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ തൊട്ടടുത്ത ശാസ്താക്ഷേത്രത്തിൽ പോയി തൊഴുത് നീരാഞ്ജനം കഴിപ്പിക്കുക. ദിവസവും രാവിലെ 1 മണിക്കൂർ നടക്കുക. തൊട്ടടുത്ത് അരയാൽത്തറയുണ്ടെങ്കിൽ അവിടെ അല്പം വിശ്രമിക്കുക. ഇത് രാവിലെ 8:30-ക്ക് മുമ്പ് ചെയ്താൽ വളരെ നല്ലത്. നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് ഊർജത്തെ നശിപ്പിക്കുന്നതിനാണിത്. ഇതിന് സൗകര്യമില്ലാത്തവർ പ്രഭാതത്തിൽ എണ്ണ തേച്ച് കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തി ഇഷ്ടദേവതാ മന്ത്രങ്ങൾ ജപിച്ച് തുടർന്ന് വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും കേൾക്കുന്നത് അത്യുത്തമം. ജപിച്ചാൽ അതും അത്യുത്തമം. ഗ്രഹങ്ങൾ ജാതകത്തിൽ പിഴച്ചു നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് പൊതുവെ ഈശ്വര വിശ്വാസം കുറഞ്ഞു കാണുന്നുണ്ട്. അവരുടെ മുജ്ജന്മ പാപഫലം കൊണ്ടാണ്. ഇത് മനസ്സിലാക്കി മറ്റു കുടുംബാംഗങ്ങൾ വീട്ടിൽ ഈശ്വരീയ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കണം. ഈശ്വരീയ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ വീടിനുള്ളിലെ നെഗറ്റീവ് എനർജിയെ പുറത്തു കളഞ്ഞ് പോസിറ്റീവ് എനർജി നിറയ്ക്കുകയാണ്. ആ പോസിറ്റീവ് എനർജി ഉള്ളിടത്ത് മാത്രമാണ് നമ്മളും എനർജറ്റിക് ആവൂ. സൗകര്യമുള്ളവർ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഒരു മുറിത്തേങ്ങയിൽ എണ്ണയൊഴിച്ച് കിഴികെട്ടി, അതായത് എള്ള് കിഴി കെട്ടി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നാളികേരത്തിന് പകരം ഇരുമ്പ് പാത്രം ഉണ്ടെങ്കിൽ വളരെ നല്ലത്. അതുമില്ലെങ്കിൽ ചെറിയൊരു മൺചിരാത് വാങ്ങിച്ചാൽ മതി. ഇതിലൂടെ ലഭിക്കുന്ന ഊർജം ശനിദോഷം അനുഭവിക്കുന്ന ആളിൻ്റെ ആരോഗ്യസ്ഥിതിക്ക് വളരെ നല്ലതാണ്. ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക, കാക്കകൾക്ക് ശുദ്ധമായ ഭക്ഷണം നൽകുക, സാധുക്കളെ നിന്ദിക്കാതിരിക്കുക, അവർക്ക് കഴിവതും സഹായം ചെയ്യുക, എല്ലാവരോടും എളിമയോട് സംസാരിക്കുവാൻ ശീലിക്കുക, മാതാപിതാക്കളോടും കുടുംബാംഗങ്ങളോടും സ്നേഹത്തോട് പെരുമാറുക, ഭാര്യയോടൊത്ത് കഴിയുമെങ്കിൽ കുട്ടികളെയും കൂട്ടി ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ദർശനം നടത്തുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കൽ പ്രദക്ഷിണം ചെയ്താൽ വളരെ വളരെ ഉത്തമമാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളിലും ശനിയാഴ്ച ദിവസങ്ങളിലും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി ശനീശ്വരന് അർച്ചനയും കൂവളത്ത് മാലയും സമർപ്പിക്കുന്നത് അത്യുത്തമം. യഥാവിധി ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഈശ്വര ചിന്ത ഉണ്ടാകണമെന്ന് മാത്രം. ഒന്നോർക്കുക, ശനി ഒരിക്കലും ഒരു ദുഷ്ടമൂർത്തിയോ ദുർദേവതയോ ദുരിതം തരുന്ന ആളോ അല്ല. മോക്ഷം തരുന്ന ആളാണ് ശനി. നമ്മൾ ഈശ്വര ചിന്തയോടുകൂടി അല്ലെങ്കിൽ പോസിറ്റീവ് മൈൻഡോടുകൂടി ജീവിക്കുന്നതിനാണ് ഇത്തരം ദശാകാലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത്. ദശാകാലങ്ങളിൽ അത്തരമൊരു ജീവിത രീതി പിന്തുടർന്നില്ലെങ്കിൽ ശനി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തിരിച്ചടിയുണ്ടാക്കും. നിങ്ങൾ ഓടയിലും മറ്റും കിടക്കുന്ന മദ്യപാനികളെ കണ്ടിട്ടുണ്ടാവും. ചിലർ നല്ല പൊസിഷനിലുള്ളവരായിരിക്കും, അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽ പിറന്നവരായിരിക്കും. അവരുടെ ജാതകം പരിശോധിച്ചാൽ ശനി ദോഷസ്ഥാനത്തായിരിക്കും. ശനിഗ്രഹ ദോഷം അനുഭവിക്കുന്നവർ ശനിഗ്രഹ ദോഷ പരിഹാര മന്ത്രം ചൊല്ലുന്നതും കേൾക്കുന്നതും വളരെ നല്ലതാണ്. കരിക്കഭിഷേകം ദുരിതശാന്തിക്കും ആരോഗ്യവർദ്ധനവിനും ഉത്തമമാണ്. വ്രതദിനങ്ങളിൽ നെയ്യഭിഷേകം നടത്തുന്നത് പാപശാന്തിക്ക് ഉത്തമമാണ്. ഭസ്മാഭിഷേകം ചെയ്യുന്ന വിദ്യാവിജയത്തിനും വിഘ്ന നിവാരണത്തിനും ത്വക്ക് രോഗശാന്തിക്കും നല്ലതാണ്. എള്ളുപായസം അയ്യപ്പസ്വാമിയുടെ ഉത്തമ നിവേദ്യമാണ്. അഭീഷ്ടസിദ്ധി, പാപശാന്തി എന്നിവയ്ക്കെല്ലാം എള്ളുപായസം സമർപ്പിക്കുന്നത് ഉത്തമം തന്നെയാണ്. എള്ളുതിരി കത്തിക്കലും നീലശംഖുപുഷ്പ പുഷ്പാർച്ചനയും ശനിദോഷ നിവാരണത്തിന് വിശേഷമാണ്. ഗ്രഹനിലയിൽ ശനി അനിഷ്ട സ്ഥാനത്താണെങ്കിൽ, അതായത് കണ്ടകശനി, ഏഴര ശനി മുതലായ ചാരവശാലുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്നവർ ശനിദോഷ ശാന്തി പൂജ നടത്തുന്നത് കൂടുതൽ പ്രയോജനം ചെയ്യും. ഇത് ഒന്നുകിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ചെയ്യാം. ശനിയാഴ്ചകളിലോ പക്കപ്പിറന്നാളിനോ ശനീശ്വര ശാന്തി പൂജ നടത്താം. ശാസ്താവിന് നീരാഞ്ജനവും എള്ളുപായസവും അതുപോലെ ശനി ഭഗവാന് ശനീശ്വര പൂജയും ആണ് നടത്തേണ്ടത്.
ഒരാളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ഫലം നൽകുന്ന നീതിയുടെ ദേവനായി ശനിദേവനെ കണക്കാക്കുന്നതിനാൽ ശനിദേവൻ്റെ കോപത്തിന് വിധേയമാകുന്നവർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടി വരും. കാരണം തെറ്റിനുള്ള ശിക്ഷ ശനിദേവൻ വിധിക്കും. ഇത് പൂർവികർ പറഞ്ഞു വെച്ചിട്ടുള്ള വിശ്വാസമാണ്. ഇതെല്ലാം എന്തിനാണ്? നമ്മൾ നല്ല സമൂഹത്തിൽ നല്ലൊരു പൗരനായിട്ട് ജീവിച്ച് വരുന്നതിന് വേണ്ടിയാണ്. ഇസ്ലാം മതം എന്തിനാണ് 5 നേരം നിസ്കാരം വെച്ചത്? ഒരു നല്ല പൗരനെ വാർത്തെടുക്കുവാനാണ്. അതുപോലെ തന്നെയാണ് ക്രിസ്തു മതവും. അപ്പം മതങ്ങളെല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്. ഒരു മതവും മറ്റൊന്നിന് മുകളിലല്ല, ഒരു മതവും മറ്റൊന്നിന് താഴെയുമല്ല എന്നുള്ള വിശ്വാസം നമ്മൾ വെച്ച് നമ്മൾ ഈശ്വര ചിന്തയോടുകൂടി മറ്റൊരാൾക്ക് യാതൊരുവിധ ദോഷവും ചെയ്യാതെ ജീവിക്കുക, അത് തന്നെ ഏറ്റവും വലിയ പൂജ. ശനിദേവൻ്റെ അനുഗ്രഹം ലഭിച്ചവർ തീർച്ചയായും ജീവിതത്തിൽ വിജയം കൈവരിക്കും. അവർ പ്രശസ്തിയുടെ ഉന്നതിയിലെത്തുമെന്ന് മാത്രമല്ല, സാമ്പത്തികമായും ഉയർച്ചയുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ടതെന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും സംശയമുള്ളവർ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, മറുപടി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.